ജ്വരമാറ്റി വിഭൂതി കൊണ്ടു മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ, അരുതാതെ വലഞ്ഞു പാടി ഔദരമാം നോവു കെടുത്ത സിദ്ധനോ.
ഓം. അനുകമ്പാദശകം മന്ത്രം 8-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. പണ്ട് വെറും ഭസ്മത്തിന്റെ സഹായം കൊണ്ട് മാത്രം കഠിനമായ ജ്വരം മാറ്റുന്ന അസാധ്യമായ സിദ്ധികൾ കാണിച്ച് ശൈവസിദ്ധനായ തിരുജ്ഞാന സംബന്ധരാണോ ഈ അനുകമ്പയാണ്ടവൻ? അതോ സഹിക്കാൻ വയ്യാത്ത വയറുവേദന കൊണ്ട് വലിഞ്ഞിരിക്കുമ്പോൾ വെറും ശിവസ്തുതികൾ പാടി അതിന്റെ മാഹാത്മ്യം കൊണ്ട് മാത്രം ആ വേദനയെ ഇല്ലാതാക്കി അപ്പർ എന്ന മഹാസിദ്ധനാണോ ഈ അനുകമ്പയാണ്ടവൻ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.